നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ. തലസ്ഥാന വികസനത്തിൽ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന മെട്രോ പദ്ധതിയെക്കുറിച്ചുള്ള വാർത്തകൾ സമീപകാലത്ത് വീണ്ടും സജീവമായിരുന്നു. ഇതിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്ന കൊച്ചി metro rail കോർപ്പറേഷൻ സമർപ്പിച്ച കരട് രൂപത്തിന്മേൽ പിന്നീടുള്ള ചർച്ചകൾ നീണ്ടുപോകുകയാണ്. അലൈൻമെന്റുകളിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് നിരവധി മേഖലകളിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളുടെ പേരിൽ തീരുമാനമാകാതെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന ഗവൺമെന്റാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത പ്രകാരം പുതിയ അഞ്ച് അലൈൻമെന്റുകളാണ് പുതുതായി വന്നിരിക്കുന്നത്. നേരത്തെ നിരവധി പഠനങ്ങൾ നടക്കുകയും ഓരോ സർക്കാരിന്റെ കാലത്ത് ബഡ്ജറ്റ് സമയത്ത് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നുവെങ്കിലും ഇതുവരെ വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടില്ല. Delhi metro rail corporation D M R സിയുടെ നിർദ്ദേശത്തിൽ നേരത്തെ മോണോ റെയിലാണ് മുന്നോട്ട് വച്ചിരുന്നത്. പിന്നീട് അത് ലൈറ്റ് മെട്രോ എന്ന ആശയത്തിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ പദ്ധതിക്കായുള്ള ഭരണാനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Kerala Rapid Transit Corporation Limited K R T L ഒരു ഡി പി ആർ സമർപ്പിച്ചിരുന്നു. പിന്നീടാണ് Kochi metro rail limited K M R എല്ലിനെ സർക്കാർ പദ്ധതി നിർവഹണം ഏൽപ്പിച്ചത്. കെ എം ആർ എൽ പറയുന്നത് തിരുവനന്തപുരത്തിന് കേന്ദ്ര മെട്രോ നയത്തിനനുസരിച്ചുള്ള മെട്രോ പദ്ധതി തന്നെ വേണം എന്നാണ്. ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ള അലൈൻമെന്റിൽ സർക്കാർ തീരുമാനമുണ്ടായ ശേഷം മാത്രമേ ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഡി എം ആർ സി നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെ എം ആർ എൽ ഇപ്പോൾ ഒരു കരട് രൂപം തയ്യാറാക്കിയിരിക്കുന്നത്. ഡി എം ആർ സിയുടെ പഠനപ്രകാരം തിരുവനന്തപുരം മെട്രോയ്ക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി ചിലവ് വരുമെന്നാണ്. അതിവേഗത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന തലസ്ഥാന വികസനത്തിൽ വരും കാലങ്ങളിൽ ഉണ്ടാകുന്ന ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് മെട്രോ പദ്ധതിയെ ജനമാകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കെ എം ആർ എല്ലിന്റെ മെല്ലപ്പോക്ക് നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. തിരുവനന്തപുരം മെട്രോ പദ്ധതിയെ തഴയുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്. ജനപ്രതിനിധികളും മറ്റു സന്നദ്ധ സംഘടനകളും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ട സമ്മർദ്ദം ചെലുത്താനാകൂ എന്ന അവസ്ഥയാണ്. പള്ളിപ്പുറം മുതൽ ശ്രീകാര്യം വഴി പള്ളിച്ചൽ വരെയും ഈഞ്ചയ്ക്കൽ കിള്ളിപ്പാലം വഴിയിലൂടെയുമാണ് ഇപ്പോൾ രണ്ട് അലൈൻമെന്റുകൾ ഉള്ളത് എന്നായിരുന്നു വാർത്ത വന്നിരുന്നത്. ആദ്യ അലൈൻമെന്റിൽ മുപ്പത് ദശാംശം എട്ട് കിലോമീറ്ററിൽ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളും രണ്ടാമത്തെ അലൈൻമെന്റിൽ പതിനഞ്ച് ദശാംശം ഒൻപത് കിലോമീറ്ററിൽ പതിമൂന്ന് സ്റ്റേഷനുകളും ഉണ്ടായിരിക്കും. കഴക്കൂട്ടെന്നും കിള്ളിപ്പാലത്തും ടെർമിനൽ സ്റ്റേഷനുകളും വരും. ഡി എം ആർ സി ഡിസംബറിൽ തന്നെ ഫീൽഡ് സർവേ പൂർത്തിയാക്കിയിരുന്നു. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് വിശദ പദ്ധതി രേഖ തയ്യാറാക്കേണ്ടത്. പതിവ് പോലെ തലസ്ഥാനത്ത് നടക്കുന്ന വികസന പദ്ധതികൾക്കെതിരായി ഉന്നത തലങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെയും ആവർത്തിക്കുന്നുണ്ടോ എന്ന് ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ ഭാവിയിലുണ്ടാകുന്ന വികസനങ്ങൾക്കായി മെട്രോ അനിവാര്യമായ ഘടകമായി മാറിയിരിക്കുകയാണ്. തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് പദ്ധതി മുന്നോട്ട് പോകട്ടെ എന്ന ശുഭപ്രതീക്ഷ വയ്ക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.